നൻപ നൻപികളെ, അങ്ങനെ നമ്മുടെ രായകുമാരി Diya Krishna ആകാശത്തൂന്ന് മണ്ണിലോട്ടിറങ്ങി വന്നിരിക്കുകയാണ് എന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ വലിയൊരു ക്ഷമാപണം നടത്തിയിരിക്കുകയാണ്. ഇതിനകത്തിൽ ഏറ്റവും വലിയൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ആരടുത്താണ് ക്ഷമ ചോദിച്ചത് എന്നുള്ളത് ദിയാകൃഷ്ണയ്ക്കും ദൈവൻ ദൈവം തമ്പുരാനും മാത്രമേ അറിയത്തുള്ളൂ. ഇതല്ല, ഇത് ആരടുത്താണ് ചോദിച്ചേക്കണം നമ്മൾ അറിയണമെങ്കിൽ നമ്മളിത് മഷിയിട്ട് നോക്കണം. ഓക്കെ, അത്ര ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു ക്ഷമാപണമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരാളെ ബോഡി ഷെയിം ചെയ്യാനും അല്ലെങ്കിൽ ഒരാളെ എന്റെ ഭർത്താവിനോട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിന്നെ നാളത്തെ സൂര്യോദയം കാണിക്കത്തില്ല എന്ന് പറയാനും അല്ലെങ്കിൽ മറ്റൊരുത്തനെ ഒരു ഞരമ്പനായിട്ട് നാളുകളുടെ മുന്നിൽ ചിത്രീകരിക്കാനും ഇവൾക്ക് പേരുപയോഗിക്കാൻ അറിയാം. പക്ഷെ ഒരു ക്ഷമ ചോദിക്കുമ്പോൾ ഇത് ആരടുത്താണെന്ന് പറയാൻ നമ്മുടെ ദിയാകൃഷ്ണയ്ക്ക് അറിയത്തില്ല. ഓക്കെ, അപ്പം അതിലോട്ടൊക്കെ നമുക്ക് വരാം. അതിന് മുന്നേ Diya Krishna ഫസ്റ്റ് ഇട്ടേക്കുന്ന ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു. ഇപ്പം ഈ ഒരു സ്റ്റോറി സീക്രട്ട് ഏജന്റിന്റെ ഇട്ടേക്കുന്ന അവിടെ കാണാനില്ല. അപ്പോൾ സ്റ്റോറിയിൽ പറഞ്ഞേക്കുന്നത്, ഒരു നിർധന കുടുംബത്തിനെ പട്ടിണി മാറാൻ സഹായിച്ച ഉണ്ണി മുകുന്ദന് ബിഗ് സല്യൂട്ട്. ഇപ്പം നമ്മുടെ Secret Agent ഉണ്ണി മുകുന്ദൻ തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം അന്ന് ആ, വന്നേക്കുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് സീക്രട്ട് ഏജന്റിനെ ട്രോളിക്കൊണ്ട് Diya Krishna ഇട്ടേക്കുന്നതാണ്. അപ്പം ഇപ്പം അത് ആ ഒരു സ്റ്റോറിയിൽ കാണാനില്ല. അതിലേക്കൊക്കെ നമുക്ക് വരാം, അതെന്താ സംഭവം എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു തരാം. അപ്പം അത് കഴിഞ്ഞിട്ടേക്കുന്ന വലിയൊരു ഇംഗ്ലീഷിലെ പാരഗ്രാഫാണ്. നിങ്ങൾക്ക് മലയാളത്തിൽ വല്ലതും ടൈപ്പ് ചെയ്തിട്ടൂടെ? ഇതെല്ലാം ഇനി വായിച്ചിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം. Some of my followers had shared some YouTube videos and asked me to have uh, to a look at it. Yesterday, when I posted a video of couples, uh, some wedding event uh, where a friend of theirs is throwing cake at the groom, I was extremely sad and annoyed seeing that video because of what happened to the groom and due to the wastage of food, and sta- stated that he that if uh, that happens to my partner, I will kill whoever uh, does that to him. Okay, ഇതിനകത്ത് Diya Krishna പറയുന്നത് ആ, തന്റെ പാർട്ട്ണറിന്റെ അടുത്ത് അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ആ, അയാളെ ഇപ്പം ഇതുപോലെ കൊന്നു കളയും എന്നുള്ളൊരു സംഭവമാണ് പുള്ളിക്കാർ പറഞ്ഞു വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പം ഇതിനകത്തുള്ള വേറെ കോമഡി എന്താ വെച്ചാൽ ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത് കണ്ടോ, ഇതിനകത്ത് ഗ്രൂമിനെ അല്ലെങ്കിൽ ഇതുപോലെ കേക്ക് തേച്ചത് മാത്രമല്ല ഫുഡ് വേസ്റ്റ് ചെയ്തതും കൂടിയാണ് Diya Krishnaയ്ക്ക് ഇത്രയും പൊള്ളിയിട്ടുള്ളത്. അത് ശരിയാണ്. കാരണം സൊമാലിയയിലെ പട്ടിണി പാവങ്ങൾ ഇത്രയും ഫുഡില്ലാതെ ഇങ്ങനെ അലഞ്ഞു തിരിയുമ്പോൾ Diya Krishnaയുടെ കൺമുന്നിൽ ഇത്തരം ഒരു ഫംഗ്ഷന് വെച്ച് കേക്ക് ഇങ്ങനെ മുഖത്ത് തേക്കുന്ന കാണുമ്പോൾ തീർച്ചയായിട്ടും അത് അത് പൊള്ളുന്നൊരു പരിപാടിയാണ്. അത്രയ്ക്കും ഹ്യൂമാനിറ്റി അല്ലെങ്കിൽ മനസ്സിൽ തുളുമ്പുന്നൊരു വ്യക്തി തന്നെയാണ് Diya Krishna. Okay, അങ്ങനെ ആയിരുന്നുവെങ്കിൽ ആ ഇട്ട സ്റ്റോറിക്കകത്ത് എന്താണ് Diya Krishna പറയുക? ഈ ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന കാര്യം കൂടി അതിനകത്ത് മെൻഷൻ ചെയ്യുമായിരുന്നു ഇല്ലേ? അത് മെൻഷൻ ചെയ്യാതെ ഇങ്ങനെ ഒരു സംഭവം എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് ചെയ്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞേക്കുന്ന സാധനം മാത്രമാണ്. Diya Krishnaയ്ക്ക് ഇങ്ങനൊരു ഏഹ്, വിവരം ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്റ്റോറിക്കകത്ത് പറഞ്ഞേനെ. ഇതിനെയൊക്കെ ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണിടത്ത് കിടന്ന് ഉരുളുക എന്ന് പറയും. ഒരു കാര്യം പറഞ്ഞു, നൈസായിട്ട് കൈ നിന്നു പാളി, പിന്നെ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ആ പിന്നെ ഫുഡിന്റെ ഫുഡ് അവർ വേസ്റ്റ് ചെയ്തു, അതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടൊക്കെയാന്നുള്ളത്. എന്തോന്നിത്? നമുക്ക് ബാക്കി കൂടെ വായിക്കാം. ഇതെവിടെ വായിച്ചിരുന്ന? ആ I was not personally attacking anyone in that video as I seriously don't know anyone present in that video. Later on I came to know they are Bigg Boss contestants, they are they are all Bigg Boss contestants.
I don't see Bigg Boss, so I wasn't aware of it, nor did I know any of them. Okay, അപ്പം രായകുമാരിക്ക് ആരെ അറിയത്തില്ല, രായകുമാരിക്ക് ഒരാളെ അറിയത്തില്ല, ബിഗ് ബോസ് ഷോ കാണാറില്ല, അങ്ങനെ ഷോ ഉണ്ടെന്ന് അറിയത്തില്ല, കാണാറില്ല. സ്വാഭാവികമായിട്ടും അങ്ങനെ എല്ലാവരെയും നമ്മുടെ രായകുമാരിക്ക് അറിയണമെന്നില്ല, പ്രജകളെ എല്ലാവരെയും അറിയണമെന്നില്ല. പ്രജകൾക്ക് രായകുമാരി അറിയാം. അപ്പം അതിനകത്തിൽ ഇതിനെ റിലേറ്റ് ചെയ്തിട്ടാണ് സിജോ ചേട്ടനൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സീക്രട്ട് ഏജന്റ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവരും പ്രജകളാണ്, അവർക്ക് ഈ രായകുമാരിനെ പറ്റിയിട്ട് അറിയാം, അവർ ഇവരെ മെൻഷൻ ചെയ്ത് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം രായകുമാരിക്ക് അറിയാത്തത് സ്വാഭാവികം, കാരണം രായകുമാരി സോഷ്യൽ മീഡിയ എന്താണെന്ന് അറിയത്തില്ല. പുള്ളിക്കാരിയുടെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് മാത്രമാണ് സോഷ്യൽ മീഡിയയിൽ വരിക. തൻ്റെ വീഡിയോ മാത്രം വീട്ടുകാർ കുടുംബത്തോടിരുന്ന് കാണും, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ബാക്കിയുള്ളവരുടെ യൂട്യൂബ് ചാനലും മാത്രം ഇരുന്ന് കാണുക. അല്ലാതെ ബാക്കി സോഷ്യൽ മീഡിയ സംഭവത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അവർക്കറിയത്തില്ല. അവർക്കറിയാത്ത ഏത് വേറെ ഏതോ യൂണിവേഴ്സിലാണ് അവർ നിൽക്കുന്നത്. Okay, today the kind of videos I saw was truly shocking, as it is as it looked like a cooked up video just to gain views. Of course, നിങ്ങൾ ഇമാതിരി തെമ്മാടിത്തരം കാണിക്കുമ്പോഴത്തേക്കും നമുക്കത് വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോസ് തന്നെയാണ്, അല്ലാതെ ആർക്കും പുണ്യം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോസ് അല്ല. ഓക്കെ, നിങ്ങൾ വീഡിയോസ് ചെയ്യുന്നതും വ്യൂവേഴ്ഷിപ്പ് വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് തന്നെയല്ലേ? ഓക്കെ, പിന്നെ I was not shocked seeing that usual people doing their usual wrong stuff on YouTube. Okay, but what actually shocked me was that bride and groom who actually had a YouTube account coming and using bad terms against me and my family. Okay, അത് സിജോ ചേട്ടനും അവിടെ ആ, ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ സിജോ ചേട്ടനും തൻ്റെ വൈഫോട് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ വെക്കുന്ന ലെങ്ത് കൂട്ടുന്നില്ലടേ, നമുക്ക് ഷോർട്ടാക്കിയിട്ട് സംഭവം പറഞ്ഞു പോവാം. ആ, പിന്നെ ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ഒരു സാധനമില്ലേ, അതായത് നമ്മുടെ യൂഷ്വൽ, അതായത് റോങ് സ്റ്റഫ് ഓൺ യൂട്യൂബ് ചെയ്യുന്ന നമ്മുടെ എന്തായിരുന്നു, എവിടെയായിരുന്നു ഇത് പറഞ്ഞേക്കുന്നത്? ആ, അതായത് നമ്മൾ ഉടായിപ്പ് യൂട്യൂബേഴ്സ് അവർക്ക് തോന്നുന്ന സാധനങ്ങളൊക്കെ അവർ യൂഷ്വലായിട്ട് അവരെന്താണോ റോങ് തിങ് ആണോ കൊടുക്കുന്നത് അത് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. പിന്നെ നമ്മുടെ രായകുമാരി പിന്നെ ഡീസൻ്റ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അന്ന് എന്താണോ ചെയ്യുന്നത് അത് തന്നെ ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നു, നാളെയും അത് തന്നെ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിനൊന്നും തെറ്റില്ല. യൂട്യൂബേഴ്സ് ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചാൽ അത് വലിയ പ്രശ്നമാണ്. അവർ റോങ് തിങ് ആണ്, അവർ ഉടായിപ്പാണ്. യൂട്യൂബേഴ്സ് ഇതിനെ പറ്റിയിട്ട് ആരും സംസാരിക്കാൻ പാടില്ല. ലൈഫ് ഓഫ് അനന്തു ഇവരുടെ അവിടെ നടക്കുന്ന സംഭവങ്ങളെല്ലാം എക്സ്പോസ് ചെയ്തപ്പോഴത്തേക്കിന് അനന്തു ലൈഫ് ഓഫ് അനന്തു ഉടായിപ്പായി, ആ, ഞരമ്പനായി അല്ലേ? അങ്ങനെയാണ് അങ്ങനെയാണ് രായകുമാരിയുടെ രാജകുടുംബത്തെ പറ്റിയിട്ടൊന്നും പറയാൻ പാടില്ല, രായകുമാരിയെ പറ്റി പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉഡായിപ്പാണ്. Okay, firstly my family was not even involve in this. ശരിയാണ്, നിങ്ങളുടെ ഫാമിലി ഇതിനകത്ത് ഇൻവോൾവ്ഡ് അല്ല കാര്യം. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ ആ നാലാൾ അറിയുന്നത് കൃഷ്ണകുമാറിൻ്റെ മകളെന്നുള്ള പേരിലാണ്. അതിനുശേഷമാണ് ഓ ബൈ ഓസിന്നും പിന്നെ ആ രീതിയിലൊക്കെ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പോപ്പുലറാണ്, മാങ്ങ തേങ്ങ ചക്ക എന്നൊക്കെ പറയുന്നത്. സ്വാഭാവികമായിട്ട് കൃഷ്ണകുമാറിൻ്റെ മകളെന്ന ആൾക്കാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റി പറയാൻ പറ്റൂലടേ. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഫാമിലി വലിയൊരു തെറ്റ് ചെയ്തു മറ്റേതാ മാങ്ങ തേങ്ങ എന്നൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ നിങ്ങളുടെ ഫാമിലിനെ പറഞ്ഞൊരു കാര്യം, ഫാമിലിനെ ഇതിനകത്തൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിച്ച ആരാണ്? ദിയാകൃഷ്ണയാണ്. കാരണം ലൈഫ് ഓഫ് അനന്തുവിൻ്റെ വീട്ടിലോട്ട് ആ, പോലീസുകാരെ വിടിയിപ്പിച്ചത് നിങ്ങളുടെ അച്ഛൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസിലൂടെ അല്ലേ? അപ്പം ആ ഒരു വിഷയത്തിലോട്ടൊക്കെ ഫാമിലിനെ കൊണ്ട് കടത്തിയത് ആരാണ്? നിങ്ങളാണ്. എന്നിട്ട് അതിനെ പറ്റിയിട്ട് വേറെ ആരും മിണ്ടാൻ പാടില്ല. ഓക്കെ, നിങ്ങൾ മിണ്ടിക്കഴിഞ്ഞാൽ പ്രശ്നം, നിങ്ങൾക്കത് കാണിക്കാം, നമ്മൾ മിണ്ടാൻ പാടില്ല. Secondly, I wasn't talking about talking about your emotion nor your wife's.
I was stating if anyone from my friends gang did that to my partner, I would kill them. അടെ ആരേലും ചോദിച്ചാ ആരേലും ചോദിച്ചാ മാത്രമല്ല, ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്തും പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരാൾക്ക് പറയുന്നതിൽ വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. തൻ്റെ അഭിപ്രായം സോഷ്യൽ മീഡിയയിൽ എവിടെ വന്നാലും പറയാം. പക്ഷേ പറയുന്നതിന് മുമ്പേ അത് പറയാൻ നമുക്കെന്ത് യോഗ്യത എന്നുകൂടി ആലോചിക്കേണ്ടതാണ്. ഓക്കെ, ആ വീഡിയോ ഞാൻ ലാസ്റ്റ് വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ടുള്ള ആളുകൾക്കറിയാം എന്താ ഇതിൽ പറഞ്ഞതെന്നുള്ളത്. Your type of friendship is different, which included wastage of food and attacking of friends. ശരിയാണ്, രാജകുമാരിയുടെ കൂട്ടത്തെ ഫ്രണ്ട്ഷിപ്പ് അല്ല എല്ലാവർക്കും, രാജകുമാരിയുടെ ഫ്രണ്ട്ഷിപ്പാണ് എല്ലാവരും കണ്ടുപിടിക്കേണ്ടത്. അതായത് ഓരോ ആളുകൾക്കും അവരുടെ ഫ്രണ്ട്ഷിപ്പ് ഓരോ രീതിയിലാണ്. നിങ്ങൾക്ക് ഇത്ര കുരു പൊട്ടാൻ എന്താണ്? ഏ അവിടെ കുരു പൊട്ടി കയ്യിൽ നിന്ന് നൈസായിട്ട് പാളി എല്ലാം പിടിച്ച് എയറിലാക്കി ലാസ്റ്റ് പറയാണ് നിങ്ങൾ ഫുഡ് വേസ്റ്റാക്കി. ഫുഡ് വേസ്റ്റാക്കിയത് ഭയങ്കര പ്രശ്നമായടേ. ഓക്കെ, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു അല്ലേ? ആ, പിന്നെ മൈൻ is not ആ ദിയ കൃഷ്ണയുടെ അങ്ങനെയല്ലെന്ന്. So I posted that with a caption as that video was posted on public platform. Also even this writing can be your content. Of course ഈ റൈറ്റിംഗ് കണ്ടന്റ് തന്നെയാണ്. Thank you, content തന്നതിന് ഒരുപാട് നന്ദി. കാരണം നിങ്ങളെ പോലുള്ള ആൾക്കാർ കണ്ടന്റ് തന്നില്ലെങ്കിൽ നമുക്ക് വേറെ കണ്ടന്റ് തരാൻ വേറെ ആൾക്കാരില്ല, നിങ്ങൾ തന്നെ തരണം. Thank you so much. ഞാൻ അതിന് നന്ദി ആത്മാർത്ഥതയോടുകൂടി തന്നെ പറയണം. Which I wouldn't be bothering. Okay, bother ചെയ്യരുത്, ചെയ്തെങ്ങാനും ബാ ഇങ്ങോട്ട് ഈ വഴിക്ക് ബാ. But the reply video of the bride and groom seemed rather meaningless and hateful towards me and my family when I was not even talking talking about you or your friends. Instead was referring to my friends and my part my partner, for which I don't know why you all cried. എടാ ഇതിനൊക്കെ ഞാൻ എന്താണ് പറയണത്? വലിയൊരു പാരഗ്രാഫാണ്. നിങ്ങൾ ഞാൻ ആദ്യം പറയട്ടെ, നിങ്ങൾ ഈ മലയാളത്തിലുള്ള ടൈപ്പ് ചെയ്ത് ഇതൊക്കെ വായിച്ചിട്ട് നാക്കൊക്കെ ഉളുക്കിയിട്ട് വൻ സീനാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇത് കഴിയുമ്പോൾ പറയും ഇംഗ്ലീഷ് പോലും വായിക്കാൻ അറിയാത്തവനാന്നോടാ ഇതൊക്കെ വന്ന് പറയുന്നതെന്നുള്ളത്. സംഭവം ഒന്നുമല്ലടേ. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ഇതിനെ വലിയൊരു പാരഗ്രാഫായിട്ട് ഇപ്പം നിങ്ങൾക്ക് ഇത് പറയേണ്ടി വരുന്നത്, നിങ്ങൾ പറയുന്ന കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞ് കൈ ഇന്ന് പാളി, പിന്നെ അതിൻ്റെ മണ്ടക്കിടന്ന് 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 അങ്ങ് ഉരുളുകയാണ്, ഉരുണ്ട് കളിക്കുകയാണ്. അതാണ് ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഓക്കെ, ഇത് കഴിഞ്ഞിട്ട് വേറൊരു സ്റ്റോറി കണ്ടിട്ടുണ്ട്. All that hard work is paying off. If you need a break if you need a break take one, rest today to slay tomorrow. നല്ലതാണ്, കാരണം ഇന്ന് ഏറിന്ന് താഴോട്ട് ഇറങ്ങി വരാൻ കുറച്ച് സമയം എടുക്കും. അതുകൊണ്ട് ഇച്ചിരി ബ്രേക്ക് ഒക്കെ എടുത്തിട്ട് വന്നാൽ മതി. കാര്യം അമ്മാതിരി പൊങ്കാലാണ് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ ആരോ ദിയാനെ ആണെങ്കിൽ മെൻഷൻ ചെയ്തേക്കുന്ന വീഡിയോ ദിയ റീമെൻഷൻ അടിച്ചേക്കുന്നതാണ്. Another day, another baseless accusation. What is this? You miss the entire ball park on what Diya Krishna said. She wasn't throwing shade at anyone in the wedding party or dissing uh, dissing on people in the video. You missed the mark this time. Please don't spew nonsense in the name of journalism. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ ഇങ്ങനൊരു സ്റ്റോറി അല്ലെങ്കിൽ മനോരമ ഓൺലൈൻ ഇത്തരം ഓൺലൈൻ മീഡിയാസിൻ്റെ ചില സംഭവം അല്ലെങ്കിൽ മീഡിയാസിൻ്റെ പല കൊള്ളരുതായ്മകളെ പറ്റിയിട്ട് വിമർശിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എന്നിരുന്നാലും ഇങ്ങനൊരു സംഭവം ആൾക്കാരിലോട്ട് എത്തിച്ചത് എന്തുകൊണ്ട് നന്നായി. കാരണം എന്ന് വെച്ചാൽ ഈ പോസ്റ്റ് വന്നതിന് ശേഷം ഫസ്റ്റ് ഞാൻ ഈ ഒരു സംഭവം കാണുന്നത്. അത് കണ്ടപ്പോഴത്തേക്ക് നമ്മൾ നേരെ പട്ടേന്ന് വീഡിയോ എടുത്ത് സംഭവം നമ്മളിട്ട് ഉള്ള കാര്യം പറയാലോ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ദിയാകൃഷ്ണ ഇങ്ങനെ സംഭവം, ഇത് പബ്ലിക്കാണ്, സെലിബ്രിറ്റിയാണ്, രായ കുടുംബമാണ്, രാജ്ഞിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇത്തരം ആളുകളെ ഈ പറയുന്ന രാജ്ഞി വിചാരിച്ചിരിക്കുന്ന ഇവിടുത്തെ പ്രജകളെല്ലാം രാജ്ഞിനെ ഫോളോ ചെയ്ത് നടക്കുകയാണെന്നുള്ളതാണ്. ഒന്നും അല്ലടേ, കുറേ ആൾക്കാർക്ക് ഇവിടുത്തെ പ്രജകൾക്ക് രാജ്ഞിയോട് വലിയ താല്പര്യമൊന്നുമില്ല, ആരും ഫോളോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനൊരു വിഷയം ഇങ്ങനൊരു മീഡിയ ഇട്ടതുകൊണ്ട് മാത്രമാണ് നമ്മളൊക്കെ അറിഞ്ഞു. ഉള്ള കാര്യം പറഞ്ഞാൽ ഞാനൊന്നും ഫോളോ ഒന്നും ചെയ്തിട്ടില്ല, അത് പറയാലോ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഭയങ്കര കോമഡി ആയിട്ടൊരു ഒരു ഒരു സോറി, ഇതാണ് നമ്മുടെ മെയിൻ കോണ്ടന്റ്. ഈ ഒരു വീഡിയോക്കകത്തുള്ള മെയിൻ കോണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ഷമയാണ്. Life lesson, say sorry. If you have made a mistake, hurt someone's feeling, broken something, let someone down, done something wrong, own own up and say sorry. Okay, നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. ഒരു അങ്ങനെ അങ്ങനെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് ദിയാകൃഷ്ണൻ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒപ്പം താഴെ ഒരു സാധനം കൂടി ഇട്ടിട്ടുണ്ടായിരുന്നത്, ഞാൻ അതിങ്ങോട്ട് വായിക്കവേ. I have personally done my part to the concerned person via D M and I am guessing I have sorted out everything with him. I am guessing ആണ്. Okay, thank to thank thanks to so many for supporting me. എടാ ഇതൊക്കെ ആരുടെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്? But I kept thinking what I did wrong and figured out what I did under a comment section which I completely forgot about and I have taken that out immediately after I got to know my mistake. അവൾക്ക് അറിയത്തില്ല, അവൾ അവൾ എന്തിനാണ് അങ്ങനെ ചിരിക്കുന്ന സ്മൈൽ ഇട്ടെന്ന് അവൾക്ക് അറിയത്തില്ല. പിന്നെ ഇവളെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു വരുന്ന ആൾക്കാരില്ലേ, ഇതൊക്കെ നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിൽ ഈ ജന്മികുടിയാൻ വ്യവസ്ഥ നിന്നപ്പോഴത്തേക്കിന് ഈ ജന്മിമാരെ ആണെങ്കിൽ സപ്പോർട്ട് താങ്ങിക്കൊണ്ട് നടന്ന കുറച്ച് ടീംസ് ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് ടീംസാണ് ഇവളെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ അവസരത്തിൽ മനസ്സിലാക്കുന്നത്. But that's just not uh, not my way of living. So I have done my part because that's how I was brought up. Uh, if anyone else felt bad with my comment, I am sorry to you guys too. If anyone else felt bad with my comment, I am sorry to you guys too. ഇത് ആരടുത്താണ് ക്ഷമ ചോദിച്ചേക്കുന്നത്? അപ്പം ദിയാകൃഷ്ണയുടെ പക്കത്ത് തെറ്റ് പറ്റിയെന്ന് ദിയാകൃഷ്ണ പറയുന്നു, ആരടുത്ത് പോയിട്ട് ഇത് സോർട്ട് ചെയ്തു എന്നും പറയുന്നുണ്ട്. ഇത് ആരടുത്താണ് സോർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ആരടുത്താണ് ഈ ക്ഷമ ചോദിച്ചേക്കുന്നത്? ഏഹ് ബോഡി ഷെയിം ചെയ്ത സീക്രട്ട് ഏജന്റിനെ പബ്ലിക്കായിട്ട് ബോഡി ഷെയിം ചെയ്യുമ്പോൾ അയാളുടെ ഫേസുള്ള അയാളുടെ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടാണ് അതിനകത്ത് നിങ്ങൾ കമൻറ്റ് ഇട്ടേക്കുന്നത്. പിന്നെ നിങ്ങൾക്കറിയത്തില്ല എന്ന് പറഞ്ഞാൽ ഇതേ ആളുകളുടെ വീഡിയോ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് സംഭവമൊക്കെ എടുത്ത് വെച്ചിട്ടാണ് നിങ്ങളത് വെച്ച് സ്റ്റോറി ഇട്ടേക്കുന്നത്. എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് കാണിച്ചിരുന്നെങ്കിൽ ഞാൻ തല്ലി കൊല്ലുമെന്നും പറഞ്ഞുകൊണ്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് ലൈഫ് ഓഫ് അനന്തുവിനെ അയാളുടെ അനന്തുവിൻ്റെ പേര് വെച്ച് നിങ്ങളാണെങ്കിൽ അവരെ അയാളെ ഒരു ഞരമ്പനാക്കിയിട്ട് അനന്തുവിനെ ചിത്രീകരിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതും പോരാത്ത അവിടെ പോലീസിനെ അയക്കുന്നു. അപ്പം നിങ്ങൾക്കെല്ലാം പേരറിയാം. ഇങ്ങനെ ഓരോ ആൾക്കാരെ ഡീഫെയിം ചെയ്യാനും നിങ്ങൾക്ക് ഉള്ള തെമ്മാടിത്തരം കാണിക്കാനും ഒക്കെ ഓരോ ആളുകളുടെയും പേരറിയാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അനന്തുവിൻ്റെ ആണെങ്കിൽ ലാസ്റ്റ് പരിപാടിക്കകത്ത് വെച്ചിട്ടുണ്ട്, അനന്തുവിൻ്റെ ടാഗിൽ ഇൻസ്റ്റാഗ്രാമിൽ കുറേ സംഭവങ്ങൾ നിങ്ങളുടെ പി ആർ പരിപാടി കാര്യങ്ങളെല്ലാം വെച്ചിട്ട് അനന്തുവിനെ തന്നെ ടാർഗറ്റ് ചെയ്തിട്ട് അനന്തുവിനെ ഡീഫെയിം ചെയ്യാൻ കുറേ പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ അവിടെ നിങ്ങൾക്ക് അനന്തുവിൻ്റെ പേരും അറിയാം, ഫേസും അറിയാം നിങ്ങൾക്ക്.
എല്ലാ കാര്യങ്ങളും അറിയാം. നിങ്ങൾ ഒരാളെ നെഗറ്റീവ് പറയുമ്പോൾ നിങ്ങളുടെ തെമ്മാടിത്തരം കാണിക്കാനെ കൊണ്ട്, നിങ്ങളുടെ ഒരു അഹങ്കാരം തുപ്പാനെ കൊണ്ട്, ആ ഒരു ധാർഷ്ട്യം കാണിക്കാനെ കൊണ്ട് എല്ലാ ആളുകളുടെയും പേരറിയാം. പക്ഷേ ഒരു ക്ഷമ ചോദിക്കുമ്പോൾ ഇത് ആരുടെ അടുത്താണെന്നുള്ള പേര് പറയാൻ പറ്റൂല. ഇതെന്തോന്ന്, ഇത് ഇതാണോ ക്ഷമ? ഇതാ ഓ രാജകുമാരിയുടെ ക്ഷമയാകുമ്പോൾ ഇങ്ങനെയാണ്, ആ രീതിയിലാണ് എല്ലാവരും എടുക്കേണ്ടത്. എല്ലാവർക്കും ആർക്കെങ്കിലും ഹേർട്ട് ആയിട്ടുണ്ടല്ലേ, സോറി, അത്രയും പറഞ്ഞപ്പോഴത്തേക്കിനും തീർന്നല്ലോ, പ്രശ്നം തീർന്നല്ലോ. എടേ ഇത് ആൾക്കാരുടെ മുന്നിൽ പിന്നെ ഉരുണ്ട് കളിക്കണം, ആ ഞാനൊരു ക്ഷമ ചോദിച്ചല്ലോ എന്ന് പറഞ്ഞ് തീർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഇതാണ് ഒരു ഒരു രാജകുമാരിയുടെ സോറി. ഇതാണ് എല്ലാവരും കണ്ടോ. നമുക്കിപ്പോൾ നാട്ടിലെ രാജഭരണവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കി വെക്കുക ഇങ്ങനെയാണ് ഒരു രാജകുമാരി ക്ഷമ ചോദിക്കുന്നത് എന്നുള്ളത്. എടേ ഒരു ക്ഷമ ചോദിക്കുമ്പോൾ പ്രോപ്പറായിട്ട് അയാളുടെ പേര് പറഞ്ഞിട്ട് ക്ഷമ ചോദിക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ? ആരുടെ അടുത്തോ സോർട്ട് ഔട്ട് ചെയ്തെന്ന് പറയുന്നത് ആരുടെ അടുത്താണ് സോർട്ട് ഔട്ട് ചെയ്തത്? ആരുടെ അടുത്താണ് സോർട്ട് ഔട്ട് ചെയ്തത്? നോറയുടെ അടുത്തോ, സിജോ ചേട്ടൻ്റെ അടുത്തോ, അല്ലെങ്കിൽ സീക്രട്ട് ഏജന്റിൻ്റെ അടുത്തോ, അനന്തുവിൻ്റെ അടുത്താ? ആരുടെ അടുത്താണ്? ആൾക്കാരെ തെറി വിളിക്കാനെ കൊണ്ട് നിനക്ക് എല്ലായിടത്തിൻ്റെ പേരറിയാം, എല്ലായിടത്തിൻ്റെ ഫേസ് അറിയാം, എല്ലായിടത്തിൻ്റെ അക്കൗണ്ട് അറിയാം. ഓക്കെ, പക്ഷേ ക്ഷമ ചോദിക്കുമ്പോൾ ആരാന്നറിയത്തില്ല. എന്തായാലും കൊള്ളാടേ. എന്തായാലും ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ശരി, ബൈ. ഞാൻ വീഡിയോ ചെയ്തങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്കിന് ലാസ്റ്റ് നമ്മൾ ദിയാകൃഷ്ണ റിലേറ്റഡ് ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്നിരിക്കുന്ന ഒരു കമൻറ്റാണ്, അതുകൂടെ ഇവിടെ ഒന്ന് വായിക്കണം തോന്നി. ഇൻസ്റ്റയിൽ ഒരു സ്റ്റോറിക്ക് റിപ്ലൈ ആയി ഞാനൊരു മെസ്സേജ് ഇട്ടു, ബോഡി ഷേമിങ് നല്ലതല്ലെന്ന രീതിയിൽ. പുള്ളിക്കാരി എന്നെ ബ്ലോക്ക് ചെയ്തു. എന്തോന്നടേ ഇത്? ബോഡി ഷേമിങ് നല്ലതല്ല, അങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരിക്ക് മെസ്സേജ് അയച്ചാൽ അങ്ങനെയുള്ളവരെ ബ്ലോക്ക് ചെയ്തു. ഇവർക്കെതിരെ വീഡിയോ ഇട്ടാൽ അവരെ ഞരമ്പനാക്കും. അങ്ങനത്തെ കുറച്ച് കോമഡികളൊക്കെയാണ് നമ്മൾ രായകുമാരി ചെയ്യുന്നത്. അപ്പോൾ കൂട്ടത്തിൽ ഇതോടെ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ശരി, ബൈ.